നമ്മുടെയൊക്കെ നാട്ടിൽ വളരെയധികം കാണാൻ കഴിയുന്ന ഒരു പക്ഷിയാണല്ലോ കാക്കകൾ. ഇവയെ എല്ലായിടത്തും കാണാൻ കഴിയുമെങ്കിലും ഷോക്കേറ്റോ മറ്റുമല്ലാതെ സ്വാഭാവികമായി ചത്തുകിടക്കുന്ന കാക്കകളെ അധികമാരും കണ്ടിട്ടുണ്ടാകാനിടയില്ല എന്നതാണ് പരമാർത്ഥമായ കാര്യം. അതുകൊണ്ട് തന്നെ വയസ്സായ കാക്കകൾ എവിടെ പോയാണ് ചാകുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കാക്കകൾ മാത്രമല്ല, പൊതുവെയുള്ള പക്ഷികൾ പോലും ഷോക്കേറ്റും മറ്റു മൃഗങ്ങൾ വേട്ടയാടിയും മറ്റുമല്ലാതെ ചത്തുകിടക്കുന്നത് അധികം കാണാൻ കഴിയില്ല. ഇത്തരം പക്ഷികൾ എവിടെ പോയാണ് ചാകുന്നത്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ കൂടി കാണാൻ പോകുന്നത്. സാധാരണ നാട്ടിൻപുറത്ത് കാണുന്ന പക്ഷികൾക്ക് വളരെ കുറഞ്ഞ വർഷം മാത്രമാണ് ആയുസ്സുണ്ടാവുക. സ്വാഭാവികമായ മരണങ്ങൾ വളരെ കുറച്ചു മാത്രമാണ് പക്ഷികൾക്കിടയിൽ സംഭവിക്കുക എന്നാണ് ബ്രിട്ടനിലെ പക്ഷി നിരീക്ഷണ കേന്ദ്രമായ RSPBയുടെ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ നാളുകൾ ജീവിച്ചിരിക്കുന്നത് അൽബ്രിട്ടോസ് പക്ഷികളുടെ ഇനത്തിൽപ്പെട്ടവയാണ്. ഇവ 64 വർഷത്തിന് മുകളിൽ ജീവിച്ചിരിക്കാറുണ്ട്. ഇണചേരൽ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷികൾക്ക് ആയുസ് വളരെ കൂടുതൽ എന്നാണ് RSPB ഉദ്യോഗസ്ഥർ നടത്തിയ പഠനങ്ങൾ തെളിഞ്ഞത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. പക്ഷികൾ എവിടെ പോയാണ് മരിക്കുന്നത്? പറക്കുന്നതിനിടയിൽ ചത്തുവീഴുകയല്ല പക്ഷികൾ ചെയ്യുന്നത്. അവയ്ക്ക് അതിൻ്റെ അവസാനം മുൻകൂട്ടി അറിയാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ അവയുടെ അവസാന നാളുകൾ അടുത്തു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏകാന്തവാസത്തിലേക്ക് പോകുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റുള്ള പക്ഷികളെയും മനുഷ്യരെയും ഒഴിവാക്കിക്കൊണ്ട് അത്തരത്തിൽ ഏകാന്ത താവളങ്ങൾ കണ്ടെത്തുകയാണ് പക്ഷികൾ ചെയ്യുക. അതിനുവേണ്ടി കുറ്റിക്കാടുകളോ മരത്തിൻ്റെ പൊത്തുകളോ അവസാന നാളുകൾ തള്ളി നീക്കാൻ ഈ പക്ഷികൾ കണ്ടെത്താറുണ്ട്. അപ്പോൾ അടുത്ത ഒരു ചോദ്യം നിങ്ങൾ ഉന്നയിച്ചേക്കാം, ഇത്തരത്തിൽ ചാവുന്ന പക്ഷികളെ എന്തുകൊണ്ടാണ് കാണാത്തത്? യഥാർത്ഥത്തിൽ പറക്കാൻ കഴിയുന്നവയായതുകൊണ്ട് തന്നെ പക്ഷികൾക്ക് ശരീരഭാരം വളരെ കുറവാണ്. ചത്തുപോകുന്നതോടെ അവയുടെ ശരീരവും തൂവലുകളും വളരെ വേഗത്തിൽ ജീർണിച്ചില്ലാതെയാകും. മാംസം വളരെ കുറവായതുകൊണ്ട് തന്നെ ഈ പ്രക്രിയ വളരെ വേഗത്തിലാണ് സംഭവിക്കുന്നത്. അസുഖബാധിതരായാൽ പക്ഷികൾ വിശ്രമത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുക. ഇത്തരം വിശ്രമങ്ങൾ പലപ്പോഴും പക്ഷികളെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കാറുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ വിശ്രമത്തിലിരിക്കുന്ന പക്ഷികൾ പാമ്പുകൾ, നായകൾ തുടങ്ങിയ ജീവികൾക്ക് ഇരയാവാറുമുണ്ട്. ഇനി കാക്കകളുടെ കാര്യമെടുത്താലും ചത്ത കാക്കകളെ കാണാത്ത കാരണവും ഇതുതന്നെയാണ്. എങ്കിലും വയസ്സായ കാക്കകളെ മറ്റു കാക്കകൾ കൂട്ടം ചേർന്ന് കുത്തിക്കൊല്ലാറുണ്ടെന്ന് ചില ആളുകൾ പറയാറുണ്ടെങ്കിലും ശാസ്ത്രീയമായി ഈ വാദത്തിന് യാതൊരു തെളിവുകളുമില്ല എന്നതാണ് സത്യം.
എന്നാൽ ഒരു കൂട്ടം കാക്കകളുടെ അധീനതയിലുള്ള പ്രദേശത്തേക്ക് മറ്റു കാക്കകൾ പ്രവേശിച്ചാൽ ഇരു കൂട്ടരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കാറുണ്ട്. കാക്കകൾക്ക് പൊതുവെ 7 മുതൽ 22 വർഷം വരെയാണ് ആയുസുള്ളത്. കൂടാതെ ചത്ത കാക്കകളെ കണ്ടാൽ ഇവയുടെ ശരീരം വലുതായതുകൊണ്ട് തന്നെ ഇവയെ ഭക്ഷണമാക്കുന്ന ജീവികൾ ഏറെയാണ്. കാക്കകളെ നമ്മൾ അകറ്റി നിർത്താറുണ്ട്. എങ്കിലും പക്ഷികളുടെ കൂട്ടത്തിലെ കൂർമ്മ ബുദ്ധിക്കാരാണ് കാക്കകൾ. ഇവയ്ക്ക് മനുഷ്യരുടെ രൂപം തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. തങ്ങൾക്ക് നന്മ ചെയ്തവരെ തെരഞ്ഞു പിടിച്ച് സ്നേഹിക്കാനും ദ്രോഹം ചെയ്തവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാനും ഇവയ്ക്ക് കഴിയും. ഈ ഒരു കാര്യത്തിന് നിരവധി സംഭവങ്ങൾ ഉദാഹരണങ്ങളായിട്ടുണ്ട്. മാത്രമല്ല, കാക്കകൾ വൈരാഗ്യബുദ്ധിയുള്ളവരുമാണ്. ചില സന്ദർഭങ്ങളിൽ കാക്കകൾ മനുഷ്യനേക്കാൾ ഉത്തമമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ട്. ഏതായാലും വയസ്സായ പക്ഷികൾ എവിടെ പോയാണ് ചാകുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.